ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ.
രഞ്ജു തന്നെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ CPM പുറത്തുവിട്ടിട്ടുണ്ട്. ഡിവൈഎഫ്ഐ പ്രവർത്തനം.
അതൊക്കെ വെറുതെ അസംബന്ധം പറയാണ്. നിങ്ങൾ കൈരളി ചാനലുകാർ വെറുതെ വെറുതെ പറയാ വെറുതെ പറയാണ്. രഞ്ജു ആരെ കള്ളവോട്ട് ചെയ്തതിനെ തടഞ്ഞു.
ഇത് കണിയല്ല, കെണിയാ.
ചൊറിച്ചിലിന് പലതരം പ്രതിവിധികൾ അങ്ങാടിയിൽ ലഭ്യമാണ്. പക്ഷെ അതിലൊന്നും ഒതുങ്ങാത്ത ചില കൊടൂര ചൊറിച്ചിലുകളുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ദേ കാണുന്നത്. കൈരളിയുടെ അജണ്ട എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വെളുപ്പിക്കാൻ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന കീടങ്ങൾക്ക് കീടനാശിനി പ്രയോഗം തന്നെ പോംവഴി.
അങ്ങനെയല്ലല്ലോ കേട്ടത്.
അതെ, കേട്ടത് വേറെ തരത്തിലായിരിക്കും, പക്ഷെ ഞാൻ പറയുന്ന സത്യം.
കള്ളവോട്ട് ചെയ്യാൻ വന്ന ആളുകളെ തടഞ്ഞു. അതിന് അവിടെ ജയിക്കുന്നതാണ്. അത് നിങ്ങൾ കൈരളിയിൽ കാണിച്ചാൽ മതി, കൈരളിയിൽ കാണിച്ചാൽ മതി.
കൈരളി പലതും കാണിക്കും, പിന്നെ ഖേദവും പ്രകടിപ്പിക്കും. അത് പതിവ് പരിപാടിയാണല്ലോ. രാഷ്ട്രീയ വിരോധം തീർക്കാനല്ല, വസ്തുതകൾ മറയ്ക്കാതെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് മാധ്യമങ്ങൾ നിലകൊള്ളേണ്ടത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോലും ഇവറ്റകൾക്ക് തിരിയൂല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
രക്ഷാപ്രവർത്തനം ഉചിതമായ സമയങ്ങളിൽ അങ്ങോട്ടും കിട്ടുമെന്ന് ഇപ്പൊ മനസ്സിലായി കാണും അല്ലേ? ഈ പ്രസ്ഥാനത്തിനെയൊക്കെ മാധ്യമം എന്ന് വിളിക്കേണ്ടി വരുന്നല്ലോ എന്ന് കുറെ പേര് പറഞ്ഞ് വിഷമിക്കുന്നത് കണ്ട്.
പോഴൻ, ഇനി മേലാൽ മൂക്കിലിരുന്ന് മൂളിയാൽ ചിന്തേരിട്ട് കളയും ഞാൻ.
സതീശൻ ചേട്ടാ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഞാൻ നിൽക്കുമ്പോഴാണോ തോന്നിയാസം കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ നാനാർത്ഥങ്ങളുടെ ഒരു പ്രവാഹം തന്നെ അവിടെ ഉണ്ടാകും. നിർധനരുടെ കണ്ണീരൊപ്പുന്ന നമ്മുടെ പ്രസ്ഥാനം മറ്റൊരു നേട്ടം കൂടി കരസ്ഥമാക്കിയിരുന്നു. അത് നിങ്ങൾ അറിഞ്ഞോ?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ആലപ്പുഴയിൽ നിർധനയായ രോഗിയുടെ ഭാര്യയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഫണ്ടായി നിർബന്ധപൂർവ്വം രണ്ടായിരം രൂപ ലോക്കൽ സെക്രട്ടറി വാങ്ങിയതായി പരാതി.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
വെറുതെ അല്ല ഗുണം പിടിക്കാത്തത് എന്ന് വിവരമുള്ളവർ പറയുന്നു. ഈ വാർത്തയിൽ അത്ഭുതപ്പെടാനില്ല, സ്വാഭാവികം മാത്രമാണെന്ന് ബുദ്ധിജീവികളും പറയുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, കൊടുക്കാൻ മടിയാണെങ്കിലും കൈ നീട്ടി വാങ്ങിക്കാൻ ഒരു ബുദ്ധിമുട്ടും കാണിക്കാത്ത പാവപ്പെട്ടവന്റെ പ്രസ്ഥാനം എന്നാ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
ആലപ്പുഴ കൊമ്മാടിയിലാണ് എൽ സി സെക്രട്ടറി ക്യാൻസർ രോഗിയുടെ ഭാര്യയിൽ നിന്ന് രണ്ടായിരം രൂപ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നിർബന്ധപൂർവ്വം വാങ്ങിയത്. കുട്ടനാട്ടിലെ ഒരു പോലീസ് സ്റ്റേഷനിലെ സ്വീപ്പറാണ് ഇവർ.
മ്യാഷ്ടറെ, ഇച്ചിരിയും കൂടെ നെഞ്ച് വിരിച്ച് അങ്ങോട്ട് നിന്നേ. തൂപ്പു ജോലി ചെയ്ത് ക്യാൻസർ രോഗിയായ ഭർത്താവിനെ നോക്കുന്ന സ്ത്രീയെ നിർബന്ധിച്ച് രണ്ടായിരം രൂപ ഒപ്പിച്ചെടുത്തില്ലേ?
നാണല്ലോ.
എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ.
നിവർന്നു നിന്ന് അഭിമാനിക്ക്. ജോലി ചെയ്ത് ജീവിക്കാൻ നമുക്കറിയുകയില്ല, ജോലിയെടുത്ത് ജീവിക്കുന്നവരെ അതിന് വിടുകയില്ല.
രോഗിയായ ഭർത്താവിനുള്ള മരുന്ന് വാങ്ങാൻ പോലും സഹായം നൽകുന്നത് നാട്ടുകാരാണ്. രണ്ടു മക്കളെ പഠിപ്പിക്കുന്നതും ബുദ്ധിമുട്ടിയാണ്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഇതിനേക്കാൾ ഭേദം കറുത്ത വറ്റും വാരി വിഴുങ്ങി കേവെള്ളവും കുടിച്ച് ജീവിക്കുന്നതല്ലേ. ഈ കെ മോഡൽ കൊള്ളകളൊക്കെ ആ പരിധികളൊക്കെ അങ്ങ് ലംഘിച്ച് അങ്ങ് പടർന്ന് പന്തലിച്ച്.
നിന്റെ ലക്ഷണം കണ്ടപ്പോഴേ അവക്ക് ആളെ പിടികിട്ടി.
തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടി നേതാക്കളും സർക്കാരും തിരുത്തണമെന്ന് ലോക്കൽ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ട വനിതയെ കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിലും പാർട്ടി പ്രവർത്തകർ പ്രതിഷേധമുയർത്തുന്നു.
ഭയങ്കരം തന്നെ.
കണ്ണടച്ച് നിന്ന് വാ പൊത്തി തൊഴുന്നവർ മാത്രം സർക്കാർ ജോലി പ്രതീക്ഷിച്ചാൽ മതി. തിരുവായ്ക്ക് എതിർവാ വന്നാ പിന്നെ ആ വാ തുറക്കാൻ സമ്മതിക്കില്ല. സമ്പൂർണ്ണ നാശമാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് തടസ്സം നിൽക്കാനും ആരെയും അനുവദിക്കില്ല. കപ്പൽ മുങ്ങും കേട്ടാ, അതിൽ സംശയമൊന്നും വേണ്ട.
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.